ഇത് എപ്പിസ്കോപ്പൽ സഭയാണ്. ക്നാനായ സമുദായം രൂപീകരിച്ചത് അന്ത്യോക്യ പാത്രികീസ. ഇന്ന് പലപ്പോഴും പറയുന്നത് ഇപ്പോഴത്തെ പാത്രികീസ് ബാവായി ഞങ്ങൾ സ്വീകരിക്കത്തില്ല, ഇനി പുതിയൊരു പാത്രികീസ് ഉണ്ടാവുകയാണെങ്കിൽ അന്നേരം ആലോചിക്കാം. ബാബാമാരെന്താ ചെയ്തിട്ടുള്ളത്? 1910 ഈ ക്നാനായ സമുദായത്തെ മലങ്കരയിലെ മറ്റ് ഭദ്രാസനങ്ങളിൽ ചിതറിക്കിടന്ന ഈ ക്നാനായ സമൂഹത്തെ ഒന്നിച്ച് ഒരു ഭദ്രാസനമാക്കി മാറ്റിയത് അന്ത്യോക്യ പാത്രികീസായിരുന്ന ഇഗ്നാത്യോസ് അബ്ദുള്ള പാത്രികീസ. അതുപോലെ ക്നാനായ സമുദായത്തിന്റെ ആദ്യത്തെ ഭരണഘടന അല്ലെങ്കിൽ അന്നുണ്ടാക്കിയതായ നടപടിക്രമങ്ങളെ വായിച്ച് കേട്ട് നീലമ്പേരി പള്ളിയിൽ വെച്ച് അപ്രൂവൽ കൊടുത്തത് പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് പാത്രികീസ് ബാവായാണ്. അങ്ങനെയാണ് ഈ സഭയുടെ, ഈ സമുദായത്തിന്റെ വളർച്ച.
ദേ പറഞ്ഞത് കേട്ടോ, ക്നാനായ സമുദായം ഉണ്ടാക്കിയത് അന്ത്യോക്യ പാത്രിയാർക്കീസ് ആണെന്ന്. ചരിത്രത്തെ വളച്ചൊടിക്കുന്നു. ക്നാനായ സമുദായം രൂപീകരിച്ചത് അന്ത്യോക്യ പാത്രിയാർക്കീസ് ആണെന്ന പുതിയ കണ്ടുപിടുത്തം പാത്രിയാർക്കീസ് പറഞ്ഞു കൊടുത്തതാണോ, അതോ നാട്ടിലെ മഫ്രിയാനയോ അല്ലെങ്കിൽ പടക്കഴുതകളോ പറഞ്ഞു കൊടുത്തതാണോ? എന്തായാലും ഈ കണ്ടുപിടുത്തത്തിന് ഒരു അവാർഡ് കൊടുക്കണം. മെത്രാനെ പോയി ആദ്യം സമുദായ ചരിത്രം പഠിക്ക്. 1882 പിതാക്കന്മാർ വെളിയനാട് സ്തേപ്പാനോസ് ദേവാലയത്തിൽ കൂടിയാണ് ക്നാനായ സമുദായത്തിന് ആദ്യത്തെ കമ്മിറ്റിയും നടപടിക്രമങ്ങളും ഭരണഘടനയും രൂപീകരിച്ചത്. അത് കഴിഞ്ഞ് 1910 വരെയും ക്നാനായ സമുദായത്തിന് മെത്രാന്മാർ ഇല്ലായിരുന്നു. പിന്നീട് വളരെയേറെ വർഷങ്ങൾ കഴിഞ്ഞല്ലേ 1910 അസോസിയേഷൻ കൂടി ക്നാനായ സമുദായത്തിന് പ്രഥമ മെത്രോപ്പൊലീത്തയെ തിരഞ്ഞെടുത്തത്. എപ്പിസ്കോപ്പൽ സംവിധാനമായിരുന്നുവെങ്കിൽ ബാവയ്ക്ക് ഇഷ്ടമുള്ള ആരെയെങ്കിലും തിരഞ്ഞെടുക്കുമായിരുന്നില്ലേ? വെറുതെ ചരിത്രമറിയാതെ ഇങ്ങനെ വായിൽ തോന്നുന്നത് പുലമ്പരുത്. ക്നാനായ സമുദായത്തിൽ സഹായ മെത്രാന്മാരെ വാഴിച്ചത് സമുദായ മെത്രോപ്പൊലീത്തായ്ക്ക് എല്ലാ ദേവാലയങ്ങളിലെയും പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാനും ഇടവക വിശ്വാസികൾക്ക് അവരുടെ ആവശ്യങ്ങൾ കുറച്ചുകൂടി സുഗമമാക്കാനും വേണ്ടിയാണ്. അതിനുവേണ്ടി മേഖലകൾ തിരിച്ച് ഓരോ മേഖലയ്ക്കും ഓരോ സഹായ മെത്രാന്മാരെ ചുമതല ഏൽപ്പിച്ചു. അങ്ങനെ അമേരിക്കൻ മേഖലയ്ക്ക് സമുദായത്തിന്റെ എറണാകുളത്തൊരു പള്ളിയിൽ 3 വർഷം തികച്ചു പോലും വികാരിയായി ഇരുന്നു. അനുഭവ സമ്പത്തില്ലാത്ത മലബാറിൽ കുടിയേറിയ ജോബച്ചൻ എന്ന വ്യക്തിയെ സമുദായത്തിന്റെ ഒരു സഹായ മെത്രാനായി ഉയർത്തി വലിയ മെത്രാപ്പൊലീത്തായുടെ അനുഗ്രഹത്തോടെ അമേരിക്കൻ മേഖല ചുമതല നൽകി നിയമിച്ചു. ആ ചുമതല ഏറ്റെടുക്കാൻ അമേരിക്കയിൽ പോയ മെത്രാൻ നേരെ ഡമാസ്കസിൽ പോയി പ്രായാധിക്യത്തിലായിരുന്ന സഖാപ്രഥമൻ ബാവയെ കബളിപ്പിച്ച് arch bishop സ്ഥാനം വാങ്ങി. തന്നെ കൈപിടിച്ചുയർത്തിയ സമുദായത്തെ വഞ്ചിച്ചുകൊണ്ട് പാലുകൊടുത്ത് വളർത്തിയ സമുദായത്തെയും വിശ്വാസികളെയും തിരിഞ്ഞുകൊത്തി സമുദായത്തിൽ വിഭാഗീയതയുടെ വിത്ത് പാകി അതുവരെയും സ്നേഹത്തിലും സന്തോഷത്തിലും ഒന്നായിരുന്ന സ്വന്തം ബന്ധുജനങ്ങളെ തമ്മിലെടുപ്പിച്ചു. അമേരിക്കയിലുള്ള ക്നാനായ വിശ്വാസികളെ തന്റെ അധീനതയിലാക്കി, അതായത് വെടക്കാക്കി തനിക്കാക്കാൻ ശ്രമിച്ചു എന്ന്.
ക്നാനായ സമുദായത്തിലെ പാരമ്പര്യം, പൗരാണികത, ഭരണഘടന ഇവയൊക്കെ കാറ്റിൽ പറത്തി ചതിയനും വഞ്ചകനുമായ പാത്രിയാർക്കീസ് ബാവയുടെ കാൽച്ചുവട്ടിൽ കൊണ്ട് സമുദായത്തെ കെട്ടി തന്റെ സ്വാർത്ഥ ലാഭം മാത്രം നോക്കുന്ന ഒരു മെത്രാനാണ് ഇതൊക്കെ പറയുന്നത്. ഇപ്പോൾ ക്നാനായ സമുദായത്തിൽ സഹായ മെത്രാൻ ഇല്ലെന്നാണ് 95% വിശ്വാസികൾക്കും അറിവുള്ളത്. മാത്രവുമല്ല, ഇപ്പോൾ മേഖലയൊന്നുമില്ല. അങ്ങെന്തോ സൊസൈറ്റി രൂപീകരിച്ച് അതിന്റെ പാത്രിയാർക്കീസ് ആണെന്ന് പറഞ്ഞിരുന്നോളാണ് ക്നാനായക്കാർ പറയുന്നത്. അങ്ങേക്കാളും അനുഭവ സമ്പത്തും സീനിയോറിറ്റിയുമുള്ള അമേരിക്കയിലെ വൈദികരും ക്നാനായ സമുദായ വിശ്വാസികളും അങ്ങ് പറയുന്നത് കേൾക്കണം, അങ്ങ് പറയുന്നതേ നടക്കാവൂ എന്നും ശഠിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യരുത്. കാരണം ആഗ്രഹിച്ചാലും ശഠിച്ചാലും അതൊന്നും നടക്കില്ല. ക്നാനായ സമുദായത്തിന് ഒരേ ഒരു മെത്രൻ മാത്രമേ ഇപ്പോഴുള്ളൂ. അത് arch bishop കുറിയാക്കോസ് മോർ സെവറിയോസ് തിരുമേനിയാണ്. ആഗോള ക്നാനായ സമുദായം ചിങ്ങവനം മോർ അപ്രേം സെമിനാരിയുടെ കീഴിലാണ്. നേരത്തെ വാഴിച്ച സഹായ മെത്രാന്മാരുടെ സമുദായ വിഘടിത പ്രവർത്തനങ്ങൾ മൂലം സമുദായത്തിൽ നഷ്ടപ്പെട്ട സമാധാനം കൈവരിക്കാൻ വേണ്ടി അസോസിയേഷൻ കൂടി മേഖലകൾ പിരിച്ചുവിടുകയും സമുദായത്തിലെ എല്ലാ പള്ളികളും സമുദായ വലിയ മെത്രോപ്പൊലീത്ത കുറിയാക്കോസ് മോർ സെവറിയോസ് തിരുമേനിയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലാക്കുകയും ചെയ്തു. അമേരിക്കയിൽ വൈദികരെ നേരിട്ട് കൽപ്പന വഴി നിയമിച്ചതും സമുദായ വലിയ മെത്രോപ്പൊലീത്തയാണ്. അല്ലാതെ അങ്ങ് പറയുന്നത് പോലെ മറ്റാരുടെയും വാക്ക് കേട്ടല്ല വൈദികർ അവിടെ കുർബാന അർപ്പിച്ചതും ഇപ്പോൾ അർപ്പിക്കുന്നതും. ക്നാനായ സമുദായത്തിൽ വൈദികരുള്ളത് ക്നാനായ സമുദായ വിശ്വാസികളുടെ ആത്മീയ കാര്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാനാണ്. ആ വൈദികർ അവരുടെ സമുദായ മെത്രോപ്പൊലീത്തയുടെ കൽപ്പന അനുസരിച്ച് തന്നെയാണ് കുർബാന ചൊല്ലുന്നത്. അവർ സമുദായ ഭരണഘടനയിൽ നിന്നുകൊണ്ട് അണുവിട വ്യതിചലിക്കാതെ വിശ്വാസികൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. അങ്ങ് ചെയ്യുന്നത് സമുദായത്തെ വെട്ടിമുറിച്ച് ബദൽ സഭ രൂപീകരിക്കാൻ ശ്രമിക്കുന്നു. സ്വതന്ത്ര സഭ രൂപീകരിക്കാൻ അങ്ങ് ശ്രമിച്ചത് കൊണ്ടാണല്ലോ അവിടെയുള്ള പള്ളികൾ ചിലത് പൂട്ടിയിടേണ്ട സാഹചര്യം പോലും വന്നതും കുർബാന മുടങ്ങിയതും. അങ്ങ് സ്വതന്ത്രമായി നടത്തുന്ന കൂട്ടായ്മയ്ക്ക് സമുദായത്തിന് അംഗീകാരമില്ലെന്നുള്ളത് നാട്ടിലെല്ലാം പാട്ടാണ്.